ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 9 മുതൽ 15 വരെയുള്ള സമ്പത്ത് പങ്കുവയ്ക്കുന്നതിനെക്കുറിച്ചുള്ള ഉദ്ബോധനമാണ്. ഈ വചനഭാഗം അവിശ്വസ്തനായ കാര്യസ്ഥൻ അല്ലെങ്കിൽ വിവേകിയായ കാര്യസ്ഥൻ എന്ന വചനഭാഗത്തിൻ്റെ തുടർച്ചയുമാണ്. കാര്യസ്ഥൻ ഉപമ നൽകുന്ന സന്ദേശം, കാര്യസ്ഥൻ തൻ്റെ ജീവിതത്തിലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തൻ്റെ ജീവിതം ഭദ്രമാക്കാൻ വിവേകപൂർവ്വം പ്രവർത്തിച്ചതുപോലെ ശിഷ്യർ വിവേകപൂർവ്വം പ്രവർത്തിക്കണം. കാര്യസ്ഥൻ സമ്പത്ത് വിവേകപൂർവ്വം ഉപയോഗിച്ചതുപോലെ ശിഷ്യർ സമ്പത്ത് വിവേകപൂർവ്വം ഉപയോഗിക്കണം. ധൂർത്തപുത്രനെ പോലെ സമ്പത്ത് ദുർവ്യയം ചെയ്യരുത്. കാര്യസ്ഥൻ വിവേകപൂർവ്വം ചെയ്ത കാര്യത്തിൻ്റെ ധാർമ്മിക വശങ്ങളൊന്നുമല്ല ഉപമയുടെ വിഷയം. അവൻ്റെ വിവേകപൂർവമായ പ്രവൃത്തിയാണ് പ്രധാനം. സമ്പത്ത് തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി വിനിയോഗിക്കാതെ അത് പങ്കുവയ്ക്കുവാൻ കാര്യസ്ഥൻ സന്നദ്ധനായി. ഇപ്രകാരം സമ്പത്ത് വിവേകപൂർവ്വം കൈകാര്യം ചെയ്യണമെന്ന പാഠമാണ് ഉപമ നൽകുന്നത്. ഉപമ നൽകുന്ന പാഠം ഒന്നാമതായി, സമ്പത്ത് ശിഷ്യരെ കൈവെടിയും. അപ്പോൾ നിത്യകൂടാരങ്ങളിൽ തങ്ങളെ സ്വീകരിക്കുവാനുള്ള സ്നേഹിതരെ ഇപ്പോൾ സമ്പത്തുപയോഗിച്ച് സമ്പാദിക്കണം. സ്വർഗീയ ജീവിതത്തിനുള്ള വഴി ഭദ്രമാക്കാൻ തക്കവിധം സമ്പത്ത് വിനിയോഗിക്കണം. ഇത് സമ്പത്തിൻ്റെ യുഗാന്തമാനമാണ്. രണ്ടാമതായി, ശിഷ്യർ ദാനശീലരായിരിക്കണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19:8 കർത്താവെ, ഇതാ എൻ്റെ സമ്പത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. സക്കേവൂസിനെ പോലെ ദാനശീലം ആർജിക്കണം. മൂന്നാമതായി, ശിഷ്യർ സമ്പത്ത് ധൂർത്തടിക്കാതെ ഉത്തരവാദിത്വ ബോധത്തോടും വിശ്വസ്തയോടും കൈകാര്യം ചെയ്യണം. നാലാമതായി, ശിഷ്യർ സമ്പത്തിനെ മാമോനാക്കി അതിലാശ്രയിക്കുകയും അതിന് സേവനം ചെയ്യുകയും അരുത്. മാമോൻ എന്ന അരമായ പദത്തിൻ്റെ അർത്ഥം തന്നെ സമ്പത്തെന്നാണ്. ശിഷ്യർ ദൈവത്തിൽ ആശ്രയിക്കുകയും അവിടത്തേക്ക് ശുശ്രൂഷ ചെയ്യുകയും ചെയ്യണം. സമ്പത്തിനെക്കുറിച്ച് വിശുദ്ധ ലൂക്കാ തൻ്റെ സുവിശേഷത്തിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 12:13 മുതൽ 21 വരെ ഭോഷനായ ധനികന്റെ ഉപമയും, ലൂക്ക 12:22 മുതൽ 30 വരെ ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്ന കാര്യവും, ലൂക്ക 12:31 മുതൽ 34 വരെ സ്വർഗത്തിൽ സമ്പാദ്യങ്ങൾ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയും, ലൂക്ക 14:12 മുതൽ 14 വരെ പാപങ്ങളോടുണ്ടായിരിക്കേണ്ട മനോഭാവവും വിശുദ്ധ ലൂക്ക 14:25 മുതൽ 33 വരെ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കേണ്ട ആവശ്യകതയും വ്യക്തമാക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം 21:7 പറഞ്ഞിരിക്കുന്നു, നിസ്സാര ലാഭത്തിന് വേണ്ടി പാപം ചെയ്തിട്ടുള്ളവർ ഏറെയുണ്ട്. ദ്രവ്യാഗ്രഹി പലതും കണ്ടില്ലെന്ന് നടിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം 5:8 വ്യാജം കൊണ്ട് നേടിയ ധനത്തിൽ ആശ്രയിക്കരുത്, ആപത്തിൽ അത് ഉപകരിക്കുകയില്ല എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 9-ാമത്തെ വചനം പറഞ്ഞിരിക്കുന്നു, അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ, അത് നിങ്ങളെ കൈവിടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരത്തിൽ സ്വീകരിക്കും. ഈ വാക്യം വ്യാഖ്യാനിക്കുക അത്ര എളുപ്പമല്ല. സമ്പത്തിൻ്റെ അധാർമികത ഈ വചനം വ്യക്തമാക്കുന്നു. അധാർമികമായ സമ്പത്തിൻ്റെ നന്മയായി വിനിയോഗം തെറ്റാണെന്നല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. യുഗാന്ത്യ വീക്ഷണത്തിൽ, അതായത് സ്വർഗോന്മുഖമായി സമ്പത്ത് അധാർമികമാണ്. കാരണം ദൈവപരിപാലനയിൽ സമ്പൂർണമായ ആശ്രയം വയ്ക്കുന്നവന് സമ്പത്ത് ഉപയോഗവസ്തു മാത്രമാണ്, അത് സൂക്ഷിച്ചു വയ്ക്കാനുള്ളതല്ല. എന്നാൽ സമ്പത്ത് ദാനം ചെയ്യുമ്പോൾ അത് സ്വർഗത്തിൽ അല്ലെങ്കിൽ നിത്യകൂടാരങ്ങൾ നിക്ഷേപിക്കുന്നതിന് കാരണമാകും. സമ്പത്ത് അതിൽ തന്നെ നന്മയല്ലെങ്കിലും അതിനെ നന്മയാക്കി തീർക്കാൻ ദൈവത്തോടും സ്വർഗീയ രഹസ്യങ്ങളോടും ചേർന്ന് നിന്നാൽ മതിയാകും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 10 മുതൽ 12 വരെയുള്ള വചനങ്ങൾ അനുദിന ജീവിതത്തിലെ വിശ്വസ്തതയ്ക്ക് ഊന്നൽ നൽകുന്നു. യഥാർത്ഥ സമ്പത്തായ നിത്യധനം ദൈവം ശിഷ്യരെ ഏൽപ്പിക്കണമെങ്കിൽ അവർ ഈ ലോകധനത്തിൻ്റെ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കണം. നമ്മുടെയും നമ്മെ ഏൽപ്പിക്കുന്ന മറ്റുള്ളവരുടെയും ധനം നാം വിശ്വസ്തയോടും ഉത്തരവാദിത്വത്തോടും കൈകാര്യം ചെയ്യണം. സമ്പത്ത് കൈകാര്യം ചെയ്യാൻ ദൈവം ഓരോ വ്യക്തിയെയും ഏൽപ്പിച്ചിരിക്കുന്നു. അത് വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യണം. ഈ വിശ്വസ്തത എന്നത് ദൈവ പദ്ധതിക്കനുസൃതമായി സമ്പത്ത് വിനിയോഗിക്കുക എന്നതാണ്. ഇപ്രകാരം ധനം ഉപയോഗിക്കുന്നവന് ദൈവത്തിൽ നിന്ന് വിശ്വസ്തതയുടെ പ്രതിഫലം ലഭിക്കും. അത് ദൈവത്തിൻ്റെ ദാനമാണ്. അത് ദൈവത്തോടു കൂടിയുള്ള മനുഷ്യാവസ്ഥയാണ്. യഥാർത്ഥ ക്രിസ്തു ശിഷ്യർ ദൈവത്തെയും ധനത്തെയും ഒരുപോലെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല. ക്രിസ്തു ശിഷ്യർ ദൈവത്തിൽ പരമമായി ആശ്രയിച്ചുകൊണ്ട് ധനം പങ്കുവയ്ക്കുന്നതിൽ തൽപരരും അതുവഴി സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുന്നവരുമാകണം. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം: ഒന്നാമതായി, ക്രിസ്തു ശിഷ്യർ ധനവും സമ്പത്തും പങ്കുവയ്ക്കുന്നവരാകണം. രണ്ടാമതായി, ക്രിസ്തു ശിഷ്യർ സമ്പത്തിനേക്കാൾ ദൈവത്തിനും സഹജീവികൾക്കും തൻ്റെ ജീവിതത്തിൽ പ്രാധാന്യം നൽകണം. മൂന്നാമതായി, സമ്പത്തിൻ്റെ അധാർമികത മനസ്സിലാക്കി ധനം ഉപയോഗിച്ച് ധാർമ്മികതയും മാനുഷികതയും ദൈവികതയും പരിപോഷിപ്പിക്കണം. നാലാമതായി, സമ്പത്തിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ഉപരിയായി ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയണം. അഞ്ചാമതായി, സമ്പത്ത് സ്വർഗത്തിൽ നിക്ഷേപം ഒരുക്കാനായി വിനിയോഗിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.